السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن عبد الله بن عمرو بن العاص رضي الله عنهما يقول أنه سمع رسول الله صلى الله عليه وسلم يقول: إن قلوب بني آدم كلها بين إصبعين من أصابع الرحمن كقلب واحد يصرفه حيث يشاء. ثم قال رسول الله صلى الله عليه وسلم: اللهم مصرف القلوب صرف قلوبنا على طاعتك. رواه مسلم. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം മുസ്ലിം അദ്ദേഹത്തിന്റെ സഹീഹിൽ രേഖപ്പെടുത്തിയ 2684-ാമത്തെ ഹദീസ് അംറുബ്നുൽ ആസി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്നത്. അദ്ദേഹം പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഹൃദയത്തിന്റെ ഖൽബിന്റെ ഒരവസ്ഥ. ഖൽബ് എന്ന് പറഞ്ഞാൽ ഖലബ എന്ന ധാതുവിൽ നിന്നും ഉണ്ടായിട്ടുള്ള ഒന്ന്. അതിനെ ഉപമിക്കാവുന്നത് അൽ ഖൽബു റീഷുൻ മുഅല്ലഖുൻ തഹ്ത ഷജറ, ഒരു മരത്തിന് കീഴെ കെട്ടിത്തൂക്കിയിട്ടപ്പെട്ട ഒരു തൂവൽ പോലെയാണ് ഹൃദയം. യുഖല്ലിബു ളാഹിറുഹു വബാത്തിനുഹു, അത് അതിൻ്റെ അകവും പുറവും തിരിച്ചും മറിച്ചും തിരിഞ്ഞും മറിഞ്ഞും കൊണ്ടേയിരിക്കുന്നു. എപ്പോഴും എവിടെയും ഒരു സ്ഥിരമായ സ്ഥായിയായ ഭാവം അതിനില്ല. എപ്പോഴും ഇളകാം, മാറാം, തെറ്റാം, തെന്നാം. ഈ അവസ്ഥയിൽ ഹൃദയം അല്ലെങ്കിൽ ഖൽബ് മനുഷ്യനിൽ വെച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ട് നിർവഹിക്കുന്ന ധർമ്മം എന്താണ് എന്ന് കൂടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഇന്ന ഖുലൂബ ബനി ആദമ കുല്ലഹ, മനുഷ്യരുടെ മുഴുവൻ ഹൃദയവും ബൈന ഇസ്ബഅൈനി മിൻ അസാബിഇർ റഹ്മാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിരലുകൾക്കിടയിലെ ഒരു വിരലിന്മേൽ ഉള്ളതുപോലെയാണ്. ക ഖൽബിൻ വാഹിദ്, ഒറ്റ ഹൃദയം പോലെ. യുസരിഫു ഹൈസു യശാ, അവൻ എങ്ങോട്ടാണോ ഉദ്ദേശിക്കുന്നത് ആ മാർഗത്തിലേക്ക്, ആ വഴിയിലേക്ക്, ആ ലക്ഷ്യത്തിലേക്ക് അവൻ ആ ഹൃദയത്തെ തിരിച്ചുവിടുന്നു. ഹൈസു യശാ, എങ്ങനെ ഉദ്ദേശിക്കുന്നു അങ്ങനെ. അതിലൊന്നും എന്തില്ല, മറ്റൊരാൾക്കും ഇടപെടാൻ യാതൊരുവിധ അവസരങ്ങളും ഇല്ല. സുമ്മ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ അല്ലാഹുവേ, മുസർരിഫൽ ഖുലൂബ്, ഹൃദയങ്ങളെ തിരിച്ചുവിടുന്നവനെ, സർരിഫ് ഖുലൂബിന, ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ തിരിച്ചുവിടണമേ, അലാ ത്വാഅതിക, നിന്നെ അനുസരിക്കുന്ന വഴിയിലേക്ക്. മറ്റൊരു ഹദീസിൽ കാണാൻ പറ്റും, അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ്, അല്ലാഹുവേ ഹൃദയങ്ങളെ ഇളക്കി മറിക്കുന്നവനെ. ഖൽബെന്ന് പറഞ്ഞാൽ ഇളകി മറിയുന്നത് എന്നാണ്. അതിൽ രണ്ട് ധർമ്മമാണുള്ളത്. ഒന്ന് സത്യവും അസത്യവും, വിശ്വാസവും അവിശ്വാസവും, ധർമ്മവും അധർമ്മവും ഒക്കെ കുടികൊള്ളുന്നത് തിരിഞ്ഞും മറിഞ്ഞും വരിക. മറ്റൊന്ന് അതിൻ്റെ ജനിതകമായ ചാട്ടം. ഈ രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ ദുആയിൽ കാണാൻ പറ്റും, അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ്, അല്ലാഹുവേ ഹൃദയങ്ങളെ ഇളക്കി മറിക്കുന്നവനെ, സബ്ബിത്ത് ഖൽബി അലാ ദീനിക, എൻ്റെ ഹൃദയത്തെ നിന്റെ മതത്തിൽ നീ ഉറപ്പിച്ചു നിർത്തണമേ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹൃദയം ദീനിൽ ഉറയ്ക്കുന്ന, അള്ളാഹുവിനെ അനുസരിക്കുന്ന മാർഗത്തിലേക്ക് തിരിയുന്നവരായി തീരാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അബദ്ധങ്ങളും തെറ്റുകളും കുറ്റങ്ങളും വന്നുപോയെങ്കിൽ ജീവിതത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കുകയും പകരം നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രായാധിക്യവും പ്രയാസങ്ങളുമായി വീടുകളിലും ആശുപത്രികളിലും കഴിഞ്ഞുകൂടുന്നവർക്ക് അവരവരുടെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെയും നിലനിർത്തി തന്ന് അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തുസൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കി തന്ന അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ റമദാനിൽ നാം നിർവഹിച്ച എല്ലാ ഇബാദത്തുകളും കുറ്റമറ്റ രൂപത്തിൽ അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുന്ന അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അവശേഷിക്കുന്ന അതിന്റെ രാവും പകലും ഹയാത്താക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ആയുസ്സും ആഫിയത്തും നൽകി നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما.
ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.